പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അഡീനിയം ചെടികളെക്കുറിച്ചാണ് കേട്ടോ. എല്ലാത്തരം ഫ്ലവറിങ് പ്ലാന്റ്സും നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യുന്ന സമയമാണ് ഇപ്പോൾ. നമ്മുടെ അഡീനിയം ചെടികളാണെങ്കിലും അതുപോലെ തന്നെ ബൊഗൈൻവില്ല ചെടികളാണെങ്കിലൊക്കെ നല്ല രീതിയിൽ വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടികളായതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ ഫ്ലവറിങ് സീസണാണ്. അഡീനിയം ചെടികളൊക്കെ നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് നിർത്തേണ്ട സമയമാണിത്. ജനുവരി ലാസ്റ്റിലോ അല്ലെങ്കിൽ ഫെബ്രുവരി ഫസ്റ്റിലോ ഒക്കെ ആയിട്ട് പ്രൂൺ ചെയ്ത് നിർത്തണം. നമ്മുടെ എല്ലാ അഡീനിയം ചെടികളും നമ്മൾ പ്രൂൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് അഡീനിയം ചെടികളുടെ പ്രൂണിങ് ഒന്നുമല്ല. നമ്മൾ പുതിയതായിട്ട് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ചെടികളുണ്ടായിരുന്നു. നമ്മൾ വിത്ത് മുളപ്പിച്ചിട്ട് തൈകളുണ്ടാക്കി ആ തൈയിൽ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ കാണിക്കുന്നത്. ഇതൊക്കെ നമ്മൾ കുറച്ച് മുൻപ് ഗ്രാഫ്റ്റ് ചെയ്ത ചെടികളാണ്. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രോത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് വളങ്ങളൊന്നും നമ്മൾ കൊടുത്തിട്ടില്ല. ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് റീപോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരണമെങ്കിൽ അതിനനുസരിച്ചുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കണം. ജൈവ വളങ്ങൾ കൊടുക്കാം, അതുപോലെ തന്നെ രാസവളങ്ങളും കൊടുക്കാം. ഗ്രാഫ്റ്റ് ചെയ്ത ചെടികളാണെങ്കിലും അതുപോലെ തന്നെ പ്രൂൺ ചെയ്ത ചെടികളാണെങ്കിലൊക്കെ നല്ല രീതിയിൽ ഗ്രോത്ത് വരാൻ വേണ്ടി നമ്മൾ നൈട്രജൻ കണ്ടൻറ്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത്. ഈ ചെടിയിലൊക്കെ കണ്ടോ നല്ല രീതിയിൽ മൊട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള ചെറിയ ചെടികൾക്ക് നമുക്ക് ചാണകപ്പൊടി, എല്ലുപൊടി, അതുപോലെ വേപ്പിൻ പിണ്ണാക്ക്, കടല പിണ്ണാക്കൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ പച്ചച്ചാണകം കലക്കി ഒഴിച്ചാലും ചെടികൾക്ക് നല്ല രീതിയിലുള്ള ഗ്രോത്ത് കിട്ടും കേട്ടോ. ഇനി ജൈവവളങ്ങളല്ലാതെ നമുക്ക് രാസവളങ്ങളായിട്ടുള്ള എൻ പി കെ വളങ്ങളൊക്കെ ഇതുപോലെയുള്ള ചെടികൾക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഈ രണ്ട് ചെടികൾ കണ്ടോ, ഇത് നമ്മൾ ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചതാണ്. ഒരു പത്ത് ദിവസമായിട്ടുള്ളൂ ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് കേട്ടോ. അധികം പ്രയാസമുള്ള കാര്യമൊന്നുമല്ല, എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിത് റീപോർട്ട് ചെയ്തതിന് ശേഷം പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ജൈവവളങ്ങളൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പോട്ടി മിക്സിലാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ചെടികൾക്ക് നല്ലൊരു എൻ പി കെ വളം കൊടുക്കാം. അതാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ജൈവവളങ്ങൾ കൊടുക്കുന്നവരാണെങ്കിൽ അങ്ങനെയുള്ള വളങ്ങൾ കൊടുക്കാം. ഇനി രാസവളങ്ങൾ കൊടുക്കുന്നവരാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഇന്ന് നമ്മളിതിന് കൊടുക്കുന്നത് എൻ പി കെയുടെ പത്തൊൻപത് പത്തൊൻപത് എന്ന് പറയുന്ന വളമാണ് കേട്ടോ. ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഈ ഒരു സ്പ്രെയർ ബോട്ടിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി എൻ പി കെയുടെ തന്നെ നൈട്രജൻ കണ്ടൻറ്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങളുണ്ടാവും. അങ്ങനെയുള്ള വളങ്ങൾ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഇത് നമുക്ക് രണ്ട് രീതിയിൽ കൊടുക്കാം. ഒന്നുകിൽ ചെടിയുടെ ചുവട്ടിൽ പോട്ടിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ഡയറക്റ്റായിട്ട് ഈ എൻ പി കെ വളം ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്കിതുപോലെ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് അഞ്ച് ഗ്രാം എന്ന അളവിൽ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ചെടിയുടെ ലീഫിലും തണ്ടിലും കോഡക്സ് ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ആവുന്ന പോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചെടിയുടെ പോട്ടി മിക്സിലും നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങനെ വളം കൊടുക്കുന്ന സമയത്ത് കഴിയുന്നതും വൈകുന്നേര സമയങ്ങളിൽ കൊടുക്കുന്നതാണ് നല്ലത്. ഇനി രാവിലെ കൊടുക്കുന്നവരാണെങ്കിൽ അതിരാവിലെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഈ വെയിൽ വന്നതിന് ശേഷമൊന്നും നമ്മൾ ഇതുപോലെയുള്ള വളങ്ങൾ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി അതല്ല, നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ഡയറക്റ്റായിട്ട് ഈ വളം ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കടഭാഗത്തു നിന്ന് കുറച്ച് മാറ്റിയിട്ട് പോട്ടിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് നമുക്ക് ഈ എൻ പി കെയുടെ വളം കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ടും ശ്രദ്ധിക്കുക. ഇങ്ങനെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്ന ചെടിയാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ പുതിയതായിട്ട് വിത്തൊക്കെ മുളപ്പിച്ചിട്ട് ഉണ്ടാക്കുന്ന തൈകളാണെങ്കിലൊക്കെ നല്ല രീതിയിൽ ഗ്രോത്തിനുള്ള വളങ്ങൾ ആദ്യം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഗ്രോത്ത് വന്നതിന് ശേഷം നമുക്ക് ഫ്ലവറിങ്ങിനുള്ള വളം കൊടുക്കാം. ഈ ചെടികളൊക്കെ എന്ന് പറയുന്നത് പുതിയതായിട്ട് കമ്പുകളൊക്കെ വന്ന് തുടങ്ങിയതാണ്. ഈ ചെടികളൊന്നും നമുക്ക് പ്രൂൺ ചെയ്യാനായിട്ടില്ല കേട്ടോ. നല്ല രീതിയിലൊന്ന് ഗ്രോത്ത് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ പ്രൂൺ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണ ചെടികളൊക്കെ പ്രൂൺ ചെയ്യുന്ന സമയമാണ് എന്ന് കരുതി ഇങ്ങനെയുള്ള ചെറിയ ചെടികളൊന്നും അങ്ങനെ പ്രൂൺ ചെയ്യരുത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഇന്ന് ഈ ചെടികൾക്ക് വളം കൊടുത്തിട്ടുള്ളത്. നമ്മുടെ എല്ലാതരം ചെടികൾക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു വളമാണ് എൻ പി കെ വളം എന്ന് പറയുന്നത്. പല റേഷ്യോയിലുള്ള എൻ പി കെ വളങ്ങളുടെ ഒരുപാട് വീഡിയോകൾ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി ഒന്ന് കണ്ടു നോക്കുക. ഇങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോഴൊക്കെ ഒരു തവണ കൊടുക്കാം. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒന്നിടവിട്ട ദിവസമാണ് ഞാൻ സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കാറുള്ളത്. ഇതുപോലെയുള്ള ചെറിയ ചെടികളൊക്കെ കയ്യിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എൻ പി കെ വളങ്ങളോ അല്ലെങ്കിൽ ജൈവ വളങ്ങളായിട്ടുള്ള പച്ചച്ചാണകമൊക്കെ നല്ലതാണ്. പച്ചച്ചാണകമൊക്കെ ഒന്ന് വെള്ളത്തിൽ കലക്കിയിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഒഴിച്ചു കൊടുത്താൽ ചെടികൾ നല്ല രീതിയിലുള്ള ഗ്രോത്ത് കാണിക്കും. അത് നമ്മുടെ ഈ ഒരു ചെടിക്ക് എന്നല്ല, എല്ലാ തരം ചെടികൾക്കും നല്ലതാണ്. പിന്നെ അഡീനിയം ചെടികളുടെ ഫ്ലവറിങ് സീസൺ എന്ന് പറയുന്നത് ഈ വേനൽക്കാലത്താണ്. എല്ലാ സമയത്തും അഡീനിയം ചെടികളിൽ ഫ്ലവർ ഉണ്ടാവാറുണ്ട്. പക്ഷെ കൂടുതലും ഈ വേനൽക്കാലത്താണ് ഉണ്ടാവുക. നല്ല രീതിയിൽ വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയായതുകൊണ്ട് തന്നെ നമ്മളൊന്ന് കെയർ ചെയ്തൊന്ന് പ്രൂൺ ചെയ്ത് അതിനാവശ്യമായിട്ടുള്ള വളങ്ങളൊക്കെ കൊടുത്ത് ദിവസം ഒരു ആറേഴ് മണിക്കൂർ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്തൊക്കെ ചെടികൾ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നന്നായിട്ട് ചെടികൾ ഫ്ലവർ ചെയ്യും. ഇതുപോലെ നമ്മൾ കുറച്ചധികം ചെടികൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു പത്ത് ദിവസമേ ആയിട്ടുള്ളൂ. അതിൻ്റെയൊക്കെ അപ്ഡേഷന് ഞാൻ വരുന്ന വീഡിയോകളിൽ കാണിക്കാം. എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിൽ നാടൻ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.